ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായി പാലക്കാട് മലമ്പുഴ ഡാമിൻ്റെ നാല് ഷട്ടറുകളും ഉയർത്തിയിരിക്കുകയാണ്. ഒരു സെന്റിമീറ്റർ വീതമാണ് മലമ്പുഴ ഡാമിൻ്റെ നാല് ഷട്ടറുകളും നിലവിൽ ഉയർത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി തന്നെ ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തുമെന്നാണ് ഇന്നലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിരുന്നു. പക്ഷേ എട്ടേ മുക്കാലോടുകൂടിയാണ് ഇപ്പോൾ ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുള്ളത്. ഇന്നലെ വൈകിട്ട് മുതൽ മലമ്പുഴ ഡാമിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴയായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. ഇതിനെ തുടർന്നാണ് പിന്നീട് ജലനിരപ്പ് ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്താനുള്ളൊരു തീരുമാനത്തിലേക്ക് അധികൃതർ കടന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി ഡാമിൻ്റെ ജലനിരപ്പ് നൂറ്റി പതിനാല് ദശാംശം ഒൻപത് നാല് മീറ്റർ ആയിരുന്നു. നൂറ്റി പതിനാല് ദശാംശം ഒൻപത് അഞ്ച് മീറ്ററാണ് ഇന്ന് രാവിലെ എട്ട് മണി മുതൽ നാളെ ക്ഷമിക്കണം പത്താം തീയതി വരെയുള്ള ഡാമിൻ്റെ ജലനിരപ്പ് ക്രമീകരിക്കാനായി നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ഒരു ജലനിരപ്പിൻ്റെ പരിധിയിലേക്ക് എത്തിയത് കൊണ്ടാണ് ഇപ്പോൾ ഡാം ഡാമിൻ്റെ നാല് ഷട്ടറുകളും ഉയർത്തിയിട്ടുള്ളത്. ഇന്നലെ വൈകിട്ട് മുതൽ ശക്തമായ മഴ പെയ്തിരുന്നു. ഇത് ഇതിനെ തുടർന്ന് തന്നെ ഡാമിൻ്റെ ജലനിരപ്പിൽ വലിയ രീതിയിലൊരു മാറ്റം ഉണ്ടായതായാണ് അധികൃതർ അറിയിച്ചത്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് ഡാമിലെ ജലനിരപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നൂറ്റി പതിനാല് ദശാംശം ഒൻപത് ഏഴ് മീറ്ററാണ്. ഏതായാലും ഇത് നൂറ്റി പതിനാല് ദശാംശം ഒൻപത് അഞ്ച് മീറ്ററിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഈ ഷട്ടറുകൾ ഉയർത്തിയിട്ടുള്ളത് പരിമിതപ്പെടുത്തും എന്നാണ് നിലവിൽ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. ഏതായാലും ഡാം തുറക്കുന്നത് കാണാൻ വേണ്ടി നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഏട്ടാ, എവിടുന്ന
ഇവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെ.
ഈ വിവരം ഡാം തുറക്കുന്ന വിവരം അറിഞ്ഞിട്ട്
അതെ, news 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 അറിഞ്ഞിട്ട് വന്നതാണ്.
എങ്ങനെയുണ്ട് കാണാൻ?
അത് നന്നായിട്ടുണ്ട്. ഞാനൊരു പ്രവാസിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കിട്ടുന്നത് വളരെ അപൂർവമായിരിക്കും. അപ്പോൾ മുത്തശ്ശിക്കും കാണാമല്ലോ എന്നുകൊണ്ട് മുത്തശ്ശിനി.
അമ്മ കണ്ടോ ഡാം തുറക്കുന്നത്?
ആ, അത് ആദ്യമായിട്ട് കാണുകയാണ് മോനെ.
ആ,
ആ, വേറെ ഇത് കണ്ടിട്ടില്ല. ഇതൊക്കെ തുറക്കുമെന്ന് പറയുന്നത് കേൾക്കാം, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. കണ്ടു. അവൻ പാലക്കാട് ആദ്യമായിട്ട് സന്തോഷമായി.
പാലക്കാട്ടുകാരി തന്നെയാണ്. എന്നിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. സന്തോഷമായി. നിരവധി ആളുകളാണ് ഡാം തുറക്കുന്നത് കാണാൻ വേണ്ടി ഈ മലമ്പുഴ ഡാമിന്റെ പരിസരത്തേക്ക് എത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് മലമ്പുഴ ഗാർഡനകത്തുള്ള തൂക്കുപാലത്തിലാണ്. ഡാമിന് തൊട്ട് മുമ്പിലുള്ള തൂക്കുപാലത്തിലാണ്. ഇവിടെ നിന്നാൽ ഈ ഡാം ഷട്ടർ തുറക്കുന്നത് പൂർണ്ണമായും കാണാൻ വേണ്ടി കഴിയും. നിങ്ങളൊക്കെ എവിടെ എവിടെ നിന്ന് വന്നതാ? എங்கிരുന്നു
தருமபுரி, தமிழ்நாடு தருமபுரி.
ഷട്ടർ തുറക്കുന്നത് പാക്കുന്നത്
ஆமாம் ஆமாம்,
இருக்கு.
சும்மா பார்க்க அருமையாக இருக்குது, சூப்பராக இருக்குது, நல்லா நல்லா இருக்குது பார்க்குறதுக்கு.
பாப்பா அருமையாக இருக்குது. அதான் ஃபஸ்ட் டைம் வந்திருக்கோங்க, நல்லாயிருக்கு.
ഈ വിവരം, ഡാം തുറക്കുന്ന വിവരം ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് അധികൃതർ പുറത്തുവിട്ടത്. ഈ വിവരം അറിഞ്ഞ് തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ നിരവധി സഞ്ചാരികളാണ് മലമ്പുഴയിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഡാമിൻ്റെ നാല് ഷട്ടറുകളാണ് ഉയർത്തിയിട്ടുള്ളത്. എട്ടേ മുക്കാലോടുകൂടി ഡാമിൻ്റെ ഓരോ ഷട്ടറുകളും ഓരോ സെൻറ്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. നൂറ്റി പതിനാല് ദശാംശം ഒൻപത് അഞ്ച് മീറ്ററാണ് റൂൾ കർവ് പ്രകാരം മലമ്പുഴ ഡാമിൻ്റെ ജലനിരപ്പ് നിജപ്പെടുത്തേണ്ടത്. ഇതിനു വേണ്ടിയാണ് നിലവിൽ ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുള്ളത്. ഈ മാസം പത്ത് വരെ ഈ നൂറ്റി പതിനാല് ദശാംശം ഒൻപത് അഞ്ച് മീറ്ററാക്കി ജലനിരപ്പ് ക്രമീകരിക്കണം. ഈ ക്രമീകരണം തുടരുന്നത് വരെ തന്നെ ഷട്ടറുകൾ ഉയർത്തി വെക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഡാം തുറന്നതുകൊണ്ട് തന്നെ മുക്കൈപ്പുഴ, കൽപ്പാത്തിപ്പുഴ, ഭാരതപ്പുഴ എന്നിവയുടെ തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പുഴകളിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. ഏതായാലും ആളുകൾ, തീരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ കൃത്യമായി ജാഗ്രത പാലിക്കണമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനു സിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.